ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റെട്ട്. ഇതുവരെ നമ്മൾ നാൽപ്പത്തെട്ട് ഉപനിഷത്തുക്കൾ കണ്ടു കഴിഞ്ഞു. നാൽപ്പത്തൊമ്പതാമത്തെ ഉപനിഷത്തായിട്ട് ഭാവനോപനിഷത്താണ് എടുക്കുന്നത്. ഭാവനോപനിഷത്ത് എന്ന് പറയുമ്പോൾ ഭാവനയിൽ നമ്മളെ കാണുകയാണ്. നമ്മളെ അല്ലെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും എല്ലാം പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ട് കാണുകയാണ്. നമ്മളൊരു പ്രപഞ്ചത്തിൻ്റെ അംശമാണ്. അപ്പം പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിലും കാണും. ഒരു അരി കൊണ്ട് ദോശയുണ്ടാക്കിയാലും പുട്ടുണ്ടാക്കിയാലും അതിലെല്ലാം എന്ത് കാണും? അരി ഒരു വേറെ ചെറിയൊരു മാറ്റത്തെ മാതിരിയേ തോന്നുകയുള്ളൂ, എല്ലാം അരി തന്നെയാണ്. അതുപോലെ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളെങ്കിൽ അടിസ്ഥാനപരമായി നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം നമ്മളിലും ഏകദേശം എല്ലാം കാണും. പക്ഷെ അതങ്ങനെ കൃത്യമായിട്ട് അതാണെന്നൊന്നും പറയാൻ പറ്റില്ല, ഏകദേശം എന്നേ പറ്റാൻ പറ്റൂ. കാരണം അരിയുടെ ഗുണത്തിലെ രസതന്ത്രപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ദോശയിലെത്തുമ്പോൾ അരിയുടെ സ്വഭാവമെല്ലാം മാറിയിട്ടുണ്ട്. അരിയുടെ ചൊയയല്ല ദോശക്കുള്ളത്. പുട്ടിൽ വേറെ ടേസ്റ്റാണ്. അത് ആവിയിൽ വേകുമ്പോൾ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഘടന, സ്ട്രക്ചറിലുണ്ടാകുന്ന മാറ്റവും ദോശയിലുണ്ടാകുന്ന മാറ്റവും എല്ലാം വ്യത്യസ്തമായിരിക്കും. പുട്ടിങ്ങനെ കരിയില്ല, പക്ഷെ ദോശയിലപ്പം കരിയും. അപ്പോൾ അത് കാർബൺ, അതിൻ്റെ അകത്ത് കാർബണിൻ്റെ അംശമെല്ലാം കാണും. അപ്പോൾ എന്നാലും ഏകദേശം എല്ലാം അരി തന്നെ. അതേപോലെ കാണുന്നതായിട്ട് കണ്ടാൽ മതി. അല്ലാതെ അതേപോലെ ഇപ്പോൾ പുറത്തുള്ള നദിയാണ് നമ്മളുടെ നാഡി എന്നെല്ലാം പറയുമ്പോൾ, അല്ലെ രക്തക്കുഴൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ശരിക്കും ആ നദിയിലോട്ട് വെള്ളമല്ലേ ഒഴുകുന്നത്, രക്തക്കുഴലിലോട്ട് രക്തമാണല്ലോ ഒഴുകുന്നത്. അപ്പം അതിനെപ്പറ്റി ഒരു ഇവർക്ക് ഇവർക്ക് ഒരു വിവരമില്ല എന്നെല്ലാം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത് അതുകൊണ്ടാണ് ഭാവനോപനിഷത്ത് എന്ന് പറഞ്ഞത്. പ്രപഞ്ചത്തിലെ അപ്പം ബ്രഹ്മം തൊട്ട് തന്നെ അല്ല അതിൻ്റെ കീഴെ നിന്ന് തൊട്ട് തന്നെ നമ്മൾ എല്ലാം ഇന്ന് ഇന്ന് എല്ലാം നമ്മളിലും ഉണ്ട് എന്ന നിലയിൽ ഒരു പരിചയപ്പെടുത്തുക. അവിടെ പറയുന്നത് ബ്രഹ്മം തന്നെയാണ് നമ്മൾ, ബ്രഹ്മം തന്നെയാണ് പ്രപഞ്ചമായി മാറിയത്, ബ്രഹ്മം തന്നെയാണ് നമ്മളായിട്ട് മാറിയിരിക്കുന്നത്, ഒരു വ്യത്യാസവും ഇല്ല എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സൂക്തത്തിലേക്ക് പോകാം.
ഹരി ഓം. ഭാവനോപനിഷത്ത്. ഹരി ഓം. ആത്മാനമഖണ്ഡമണ്ഡലാകാരമാവൃത്യ സകല ബ്രഹ്മാണ്ഡമണ്ഡലം സ്വപ്രകാശം ധ്യായേത്. ആത്മാവിനെ ഈ പ്രപഞ്ചം ആവരണം ചെയ്ത നിലയിൽ പ്രകാശിക്കുന്ന ഒന്നായി കാണുക.
ഇവിടെ പറയുന്നത് ആത്മാവ് എന്നത് എപ്പോഴും നമ്മൾ പറയല്ല, ആത്മാവ് ആത്മാവ് പരമാത്മാവ് അല്ലെ ജീവാത്മാവ് എന്നെല്ലാം പറയല്ലേ, അതിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ബ്രഹ്മത്തിൻ്റെ അടുത്ത സ്റ്റെപ്പിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ആത്മാവിനെ ഈ പ്രപഞ്ചം ആവരണം ചെയ്ത, അപ്പം പ്രപഞ്ചമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഈ പ്രപഞ്ചത്തെ ആവരണം ചെയ്ത നിലയിൽ പ്രകാശിക്കുന്ന ഒന്നായി കാണണം. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആത്മാവ് പ്രകാശിക്കുന്നതാണ്. അപ്പൊ ആത്മാവ് എങ്ങനെയാ പ്രകാശിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രകാശിക്കുന്ന അർത്ഥത്തിലൊന്നും എടുത്തേക്കരുത്. നമ്മളൊരു വീടിന്റെ പ്ലാന് വരച്ചു കഴിഞ്ഞാൽ ആ പ്ലാന് പ്രകാശിക്കുന്നതാണ് ആ വീട്, കെട്ടിടം. അത് സയൻസിലൂടെ നോക്കുന്നവരൊക്കെ മനസ്സിലാകുകയുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ യുക്തി ഉപയോഗിച്ച് ശാസ്ത്രീയമായ അല്ലാതെ യുക്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പറയും എന്ത് മണ്ടത്തരാ പറയുന്നത്. പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു പേപ്പറിൽ കുറേ വരകളാണ്, ഈ വരകളാണോ ഈ കെട്ടിടം, ഇത് മറ്റേത് ടു ഡിയിലാണുള്ളത്, ഇത് ത്രീ ഡിയിലാണുള്ളത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനം, അത് ഇതിൻ്റെ അകത്ത് മഷിയാണുള്ളത്, അതിൽ കല്ലും മണ്ണും എല്ലാണുള്ളത്, ഇതെന്തോന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതാണ് പ്രകാശിക്കുന്നത് എന്ന് പറഞ്ഞത്. പ്ലാനിൽ എന്താണോ ഉള്ളത് ആ പ്ലാനിൻ്റെ ഘടന അതേ രൂപത്തിൽ അത് സയൻസിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ പ്ലാന് പ്രകാശിക്കുന്നതാണ് ആ വീട്. ഒരു പ്രകാ ബഡ്ജറ്റ് പ്രകാശിക്കുന്നതാണ് ആ രാഷ്ട്രത്തിൽ കാണുന്നത്. ആ തരത്തിലെടുക്കണം. അപ്പോൾ ആത്മാവ് എന്ന് പറയുന്നത് ഈ ബ്രഹ്മം അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ അതിൽ നിന്നാണ് പ്രകാശിച്ചതാണിത്. അപ്പം പ്ലാൻ അനുസരിച്ചാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഉണ്ടായിരിക്കുന്നത്. ആ പ്ലാനിൽ എന്താണോ അതാണ് ആത്മാവ്. അതിനാണ് പരമാത്മാവ് എന്ന് പറയും. നമ്മളെ ശരീരത്തിൽ വരുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ അംശം, അതിൻ്റെ ഒരു ഭാഗം സബ് ബഡ്ജറ്റ് എന്ന് പറയും. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് രാഷ്ട്രത്തിന് മുഴുവനാണ്. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് റോഡ് ഉണ്ടാക്കേണ്ട ബഡ്ജറ്റ്, വൈദ്യുതിയുടെ ബഡ്ജറ്റ്, റെയിൽവേ ബഡ്ജറ്റ്, ഇങ്ങനെയെല്ലാം സബ് ബഡ്ജറ്റുകളുമായി ഉണ്ടാകും. അതേപോലെ പരമാത്മാവ് എന്ന് പറയുന്നതാണ് ലോകത്തിൻ്റെ പ്ലാൻ. ആ പ്ലാൻ അനുസരിച്ചാണ് ഈ പ്രപഞ്ചം എല്ലാം ഉണ്ടായിരിക്കുന്നത്. നമ്മളെല്ലാം അതിലൊരു ഭാഗ ഭാഗമാണ് നമ്മൾ. നമ്മളെ സൃഷ്ടിച്ചപ്പോഴും നമ്മൾ ആ പ്ലാൻ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. മൂന്ന് യുഗത്തിലൂടെ അവസാനം ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണം, നാല് യുഗത്തിലൂടെ. അതാണ് വസുദേവ കുടുംബം. ഒരു സുന്ദരമായ ലോകം, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ. കാരണം ആ സൃഷ്ടിക്കുന്ന വ്യക്തിക്ക് ആ ശക്തി വ്യക്തിയൊന്നുമല്ല, അതൊക്കെ പുരാണ കഥകളിലേക്ക് പോകുമ്പോൾ ശക്തിക്ക് എല്ലാ മനുഷ്യരും ഒന്നാണ്. അത് ഇന്ത്യയിലുള്ളയായാലും അമേരിക്കയിലുള്ളയായാലും ചൈനയിലുള്ളയായാലും അറേബ്യൻ കൺട്രീസിലുള്ളതിലായാലും എല്ലാം അതിൻ്റെ സൃഷ്ടി തന്നെ അത് തന്നെയാണ് ആയിരിക്കുന്നത്. അതിനപ്പോൾ വിഭാഗീയതയൊന്നുമില്ല, തമിഴനെന്നോ കേരളക്കാരനെന്നോ ഒന്നും ഒരു വിഭാഗീയതയുമില്ല. അങ്ങനെ എല്ലാവരും ഒന്നുകൂടി ഓരോ കുടുംബം പോലെ വസിക്കുന്ന ലോകമാണ് അവസാനം ഉണ്ടാക്കാൻ പോകുന്ന ആ പ്ലാനിൻ്റെ ലക്ഷ്യം. ആ കർമ്മം പുരോഗതി, അതും പുരോഗമിച്ച ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുരോഗമിച്ച ലോകം. അതിനുവേണ്ടിയാണ് മനുഷ്യരെ എല്ലാ നാട്ടിലും സൃഷ്ടിച്ചിട്ട് അവരെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെല്ലാം അതിന് വേണ്ടിയിട്ട്, അപ്പം നമ്മളിലും എന്തുണ്ട്? ഇത് തന്നെയാണ് പ്രകാശിക്കുന്നത്. അപ്പം ആത്മാവിനെ, അപ്പം നമ്മളെ ആത്മാവും ആ ആത്മാവിൻ്റെ ഒരു രൂപം തന്നെയാണ്, ഒരു ചെറിയ ഭാഗമാണ്. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് എന്തും ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. വിദ്യാഭ്യാസത്തിൻ്റെ വിഹിതം ഉണ്ടാവും. അപ്പം വിദ്യാഭ്യാസ ബഡ്ജറ്റ് എന്ന നിലയിൽ അതിൻ്റെ ഒരു പ്ലാനിനെക്കാളും വിദ്യാഭ്യാസത്തെ പറ്റി പറയുമ്പോൾ രാജ്യരക്ഷയെ പറ്റി പോകുമ്പോൾ അതിനൊരു തുക മാറ്റി വെച്ചിരിക്കും. അപ്പം ആ രാജ്യരക്ഷയിൽ എന്തെല്ലാം ചെയ്യണം എന്ന് അവിടെ കാണും. അപ്പം എല്ലാം ബഡ്ജറ്റ് എന്ന് പറയുന്നത് പരമാത്മാവാണ്. നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളെ ആത്മാവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അംശം തന്നെയാണ്. നമ്മളെന്തെല്ലാം ചെയ്യണം ഈ ലോക പുരോഗതിയിൽ പരമാത്മാവിലൂടെ എന്താണോ ലോകം ലക്ഷ്യമിടുന്നത്, അല്ല ആ ശക്തി ലക്ഷ്യമിടുന്നത്, അവസാനം അതിലുള്ള കർമ്മങ്ങൾ, നമുക്ക് എല്ലാ കർമ്മമൊന്നും നമ്മളെല്ലാ കർമ്മമൊന്നും അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, അതിനു വേണ്ട കർമ്മങ്ങൾ ചെയ്യണം. അതിനതിൻ്റേതായ സിസ്റ്റം വെക്കുമ്പോൾ നമ്മൾ സ്വാർത്ഥത വരുമ്പോൾ ആ കർമ്മം നമ്മൾ ചെയ്തേ പറ്റൂ. അതിൻ്റെ ഇടയ്ക്ക് സ്വാർത്ഥത കൊണ്ട് നമ്മൾ സ്വന്തം ചില കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇടയ്ക്ക് കാട്ടിക്കൂട്ടും. അത് അതിനെതിരായി പോകുമ്പോൾ എതിരാകുമ്പോൾ അത് നമ്മളെ അടിച്ച് താഴത്തിടുകയും ചെയ്യും. അതിന് ഇത്ര ലക്ഷ്യമേ ഉള്ളൂ, ആ ജോലി ചെയ്ത് തീർക്കണം. നമ്മളൊരു ഫാക്ടറിയിലേക്ക് രണ്ടാളെ ജോലിക്ക് നിയമിച്ചു കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥൻ നോക്കുന്ന എന്താണ്? ആ അതിൻ്റെ തലവൻ നമ്മൾ രണ്ടുപേരെയാണ് നിയമിച്ചിരിക്കുന്നത്, ഒരു ഒരു അഞ്ചു പേരെ നിയമിച്ചു എന്ന് വെച്ചോളൂ. അവർ ആ സമയത്ത് അവർക്ക് ആ ജോലി ചെയ്യുന്നുണ്ടോ എന്നേ നോക്കുള്ളൂ. അതിൻ്റെ ഇടക്ക് അവ ഒരാൾ വെള്ളം കുടിക്കുന്നുണ്ടാവും, വേറൊരാൾ വെള്ളം കുടിക്കാതെ ഇരിക്കുന്നുണ്ടാവും, വേറൊരാൾ മറ്റുള്ളവരുടെ വെള്ളം അടിച്ചെടുത്തിട്ട് കുടിക്കുന്നുണ്ട്, കുറച്ചിങ്ങ് താന്നും വന്നിട്ട് അല്ലെങ്കിൽ കാണാതെ എടുത്ത് കുടിക്കുന്നുണ്ടാവും. അത് ആ സ്ഥാപനത്തിന് ദോഷമായി വരുമ്പോഴാണ് കയറി ഇടപെടുള്ളൂ. അവിടെ ഒരു ആ എൻ്റെ വെള്ളം മോഷ്ടിച്ചു എന്നെല്ലാം പറഞ്ഞ് മുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമായി. എല്ലാത്തിടത്തോളം ആ സ്ഥാപനം നടത്തുന്ന ഉദ്യോഗസ്ഥന് നിങ്ങൾ ഭക്ഷണം കഴിച്ചു പോലും കഴിച്ചില്ല പോലും, ഒരാൾ പുട്ട് വാങ്ങി രാവിലെ കഴിക്കുന്നുണ്ടാവും അവരുടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. ചിലവർ ചപ്പാത്തിയായിരിക്കും, ചിലവർ ചിക്കൻ അടിച്ച് കഴിക്കുന്നുണ്ടാവും, ചിലവർ വെജിറ്റേറിയൻ. അതൊന്നും അതിൻ്റെ അകത്ത് ആ ശക്തിക്ക് അതിലൊന്നും താല്പര്യമില്ല. അതിൽ ഇൻഡിവിജ്വൽ നിങ്ങളെന്തോ ചെയ്തു. പക്ഷേ ചിലവർ ചെയ്യുന്ന സമയത്തിൽ ചെറിയ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാവും. ഒരാൾ നല്ല ആത്മാർത്ഥമായി ചെയ്യുന്നുണ്ടാകും, ചിലവർ പറ്റിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ടാകും, ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ടാകും. പക്ഷേ അതിൻ്റെ പ്രവർത്തനത്തിന് എതിരാകുമ്പോൾ പറഞ്ഞു വിടുകയോ തട്ടിയോ എന്തോ ചെയ്യും. അതുപോലെ നമുക്ക് നമ്മളെ വ്യക്തിപരമായ ജീവിതം ആസ്വദിക്കുന്നതിനൊന്നും അത് തടസ്സമായിട്ട് നിൽക്കുന്നില്ല. കാരണം അതിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജാതി പറയോ മതം പറയോ എന്തോ ചെയ്തോ, പക്ഷേ രാഷ്ട്ര പുരോഗതിക്ക് ലോകം മുന്നോട്ടേക്ക് പോകുന്നതിന് തടസ്സമായി നിൽക്കരുത്. ലോകം മുന്നോട്ടേക്ക് പോകുന്നതിന് അതൊരു തടസ്സമായി മാറുമ്പോൾ അത് അതിനാണ് ഇടക്കിടക്ക് അവതാരങ്ങൾ വെച്ചിരിക്കുന്നത്. ഓരോ കാല അവതാരം എന്ന് പറഞ്ഞാൽ കാലം തന്നെയാണ്. കാലം അതിനെ എടുത്ത് ദൂരെ കളയും. അപ്പൊ ലോകം മുന്നോട്ടേക്ക് പോകണം, അതിനൊരു ലക്ഷ്യമുണ്ട്. വസുദേവ കുടുംബം, ലോകം ഒരു ലോകമേ ഒരു തറവാട്. അപ്പൊ ആ പ്ലാനാണ് പരമാത്മാവ് എന്ന പ്ലാൻ. അതാണ് വേദങ്ങൾ നാല് യുഗങ്ങളിലൂടെ അല്ലെ പത്ത് അവതാരങ്ങളിലൂടെ വിവരിച്ചു തരുന്നത്. ലോകം ഇങ്ങനെയല്ലാണ് പോവുക, സൃഷ്ടി മുതൽ അവസാനം വരെ. എന്നിട്ട് പ്രളയത്തിൽ അത് നശിക്കും, പിന്നെ ആദ്യം തുടങ്ങും. ആ ഒരു പരമാത്മാവിൻ്റെ പ്ലാൻ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. അപ്പം നമ്മളിലും ആ പ്ലാനിൻ്റെ ഒരംശമുണ്ട്. ആ അംശമാണ് നമ്മൾ നമ്മൾ പറയുന്ന ആത്മാവ് അല്ലെ ജീവാത്മാവ് എന്നെല്ലാം പറയുന്നത്. അത് നമ്മളെ ജനിതക ഘടനയിലുണ്ട്. ഒരു പ്ലാനില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. ഒരു കമ്പ്യൂട്ടർ ആണെങ്കിൽ സോഫ്റ്റ്വെയറോ ഹാർഡ്വെയറോ എന്ന് പറയുന്നത് പോലെ അതിൻ്റെ അകത്തൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ ആണ് ഓപ്പറേഷൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നെല്ലാം പറയും. അതിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ വേറെ വല്ലതും പ്ലേ ചെയ്യണമെങ്കിൽ ചിലത് സിസ്റ്റം നമുക്ക് ആഡ് ചെയ്യാം. ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് അടിസ്ഥാനം, അതാണ് മെയിൻ. അതിൻ്റെ ഇടക്ക് വേണമെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ട ആസ്വദിക്കേണ്ട വേറെ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം കൊണ്ടായിട്ട് ആഡ് ചെയ്യാം. ഇപ്പം ചിലവര് ഈ ഇപ്പോൾ ഉണ്ടല്ലോ ചില സോഫ്റ്റ്വെയറുകളെല്ലാം അല്ലെ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നില്ല, എല്ലാവരും അത് ഉപയോഗിക്കുന്നത്, അല്ലെ ഇതിൻ്റെ മേലെയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പരമാത്മാവ് എന്നൊരു സിസ്റ്റമുണ്ട്, അതിനൊരു മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, നമ്മളിൽ അതിൻ്റെ അംശമുണ്ട്, അതാണ് ജീവാത്മാവ്. അത് നമ്മൾ ആ രാഷ്ട്ര പുരോഗതിക്ക് ചെയ്യേണ്ട പ്രവർത്തികളാണ്. അതിൻ്റെ ഇടക്ക് നമുക്കും ഇതിന് ദോഷമില്ലാത്ത തരത്തിൽ നമ്മുടെ കാര്യങ്ങളും ആസ്വദിക്കുകയോ ജീവിതം ആസ്വദിക്കുകയോ എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാം. അതും അതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ട് പോകാനേ പറ്റുകയുള്ളൂ. അതിനെതിരായി മാറുമ്പോൾ കാലം അതടിച്ച് ദൂരെ കളയും. അപ്പൊ ആത്മാവ് എന്നത് എന്തായിട്ട് കാണണം? ആ പരമാത്മാവിൻ്റെ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ആ പ്ലാനിൻ്റെ ഒരു അംശമായിട്ട് നമ്മളെയും നമ്മുടെ ആത്മാവിനെയും കാണണം. ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പം കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ സംസ്ഥാന ബഡ്ജറ്റിലും അത്തരത്തിൽ അതിനനുസരിച്ചിട്ട് ചെറിയ സംസ്ഥാനങ്ങൾക്ക് അതിൻ്റേതായ ചില മാറ്റങ്ങൾ വെക്കാം. പക്ഷേ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കി വെച്ചതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് മാത്രമേ സംസ്ഥാനങ്ങൾക്കും പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് എങ്ങനെയെല്ലാണ് കാര്യങ്ങൾ പോകേണ്ടത്. അതിനനുസരിച്ചിട്ടുള്ള അത് പാർലമെന്റാണ് പാസ്സാക്കുന്നത്, കേന്ദ്രമാണ് പാസ്സാക്കുന്നത്, ഒരു കേന്ദ്ര ഭരണം. അപ്പൊ അതിനനുസരിച്ച് സ്റ്റേറ്റുകൾക്കും അവിടെ കിടന്നിട്ട് കുറച്ച് ഫ്ലെക്സിബിളായിട്ട്, എന്നാലും അതിൽ നിന്ന് വേരിയേഷൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ അപ്പൊ അതിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട് കുറെയെല്ലാം, പക്ഷേ എല്ലാം അടിസ്ഥാനപരമായി അതായിരിക്കും. അതുകൊണ്ടാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വ്യത്യസ്തമാകുമ്പോൾ ചിലതൊന്നും വർക്ക് ചെയ്യാതെ വരുന്നത്. നമ്മൾ ചിലപ്പോൾ സി ഡി എല്ലാം വാങ്ങിയിട്ട് ഉപയോഗിക്കുമ്പോൾ, ചില പ്രോഗ്രാമെല്ലാം വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഏ ഇത് ഈ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യില്ല എന്ന് പറയാൻ കാരണം അടിസ്ഥാനപരമായ ഒരു പരമാത്മാവ് എന്നൊരു പ്ലാനുണ്ട്. ഇപ്പം നമ്മളൊരു വീട്ടിൻ്റെ മൺ വീട് ഉണ്ടാക്കേണ്ട ഒരു പ്ലാന് വരച്ചെന്ന് വെച്ചാൽ മണ്ണ് കുഴച്ചിട്ട് കട്ട വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു വീടാണ്. അപ്പൊ ആ വീട്ടിൻ്റെ അകത്ത് നമ്മൾ കയറിയിട്ട് ഓലയെല്ലാം കെട്ടാനുള്ള ഓല, പണ്ടത്തെ മാതിരിയുള്ള വീടാണ്, ഓല കെട്ടാനുള്ള പലയിലെ മൺകട്ടക്കുള്ളൂ എന്ന് വെച്ചോളൂ. ഇത് ആ തരത്തിലുള്ള ഒരു ഡിസൈനാണ്. അതിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്താലോ, ഇപ്പം പഴയ വീടുകളിൽ കയറിയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്താലോ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. അപ്പൊ ആ പ്ലാൻ അന്ന് വരച്ച പ്ലാനിന് യോജിച്ചതല്ല ഇത്. അപ്പോൾ മേജർ പ്ലാനിനനുസരിച്ച് കുറച്ച് സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ജീവാത്മാ അത് നമ്മളെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ കാര്യം പൂർത്തീകരിക്കാനാണ്. അപ്പോൾ അതിൻ്റെ ഈ പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്ന ആവരണം ചെയ്ത നിലയിൽ പ്രകാശ, അതായത് ആവരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ അതിൻ്റെ നിലയിലാണ് അതാണ് പ്രകാശിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കണോ അതെല്ലാം ആ പ്ലാൻ അനുസരിച്ചാണ്, പരമാത്മാവ് എന്ന പ്ലാൻ അനുസരിച്ചാണ് നടക്കുന്നത്. അപ്പം നമ്മളും ഈ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അപ്പം നമുക്കും അതിലൂട്ടിയേ പോകാൻ പറ്റൂ. അപ്പൊ അത് തന്നെ അതിൻ്റെ ഒരംശമായിട്ട് നമ്മളെ ആത്മാവിനെ കാണുക. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് ആ പരമാത്മാവിൻ്റെ ഒരംശമാണ്. നമ്മൾ നമുക്കതിൽ നിന്ന് സ്വാ മാറാനുള്ള സ്വാതന്ത്ര്യമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്നത് ആസ്വദിക്കുകയോ ചെറിയൊരു അതിന് ദോഷമല്ലാത്ത തരത്തിൽ നീങ്ങിക്കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ലോകത്തിൽ പല അനർത്ഥങ്ങളും ഉണ്ടാകും അതിൻ്റെ ഫലമായിട്ട്. കാരണം അതിൻ്റെ ഇപ്പൊ ഏത് രാഷ്ട്രം നോക്കിക്കഴിഞ്ഞാലും പുരോഗതി സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പുരോഗതി ഉണ്ടാകുന്നത്. അപ്പൊ രാജാവ് മരിച്ചാലും വേറെ ഏത് ഭരണം ഉണ്ടായാലും എന്ത് തരം രാഷ്ട്രീയ ഭരണം ഉണ്ടായാലും ലോകം പുരോഗമിക്കും. അവിടെയെല്ലാം കമ്പ്യൂട്ടർ ഉണ്ടാക്കും. പുരോഗതിയിൽ കുറച്ച് വേരിയേഷൻ ഉണ്ടാവും എന്നല്ലാതെ ആ നാട്ടിലും അതിൻ്റെതായ കമ്പ്യൂട്ടർ ഉണ്ടാവും, അതിൻ്റെതായ നെറ്റ്വർക്ക് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ലോകം പുരോഗമിക്കും. പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അത് പുരോഗതിക്ക് തടസ്സമാകാത്ത തരത്തിലാണെങ്കിൽ ആ കാലം പരമാത്മാവ് അത് ക്ഷമിക്കും. എത്ര വരെ? ഒരു പരിധി വരുമ്പോൾ. അതുകൊണ്ടാണ് പറഞ്ഞു വെച്ചത്, ഓരോ യുഗം കഴിയുമ്പോഴും അവതാരം വന്നിട്ട് അധർമ്മികളെ ഇല്ലാതാക്കും. അപ്പൊ അതിൻ്റെ ലക്ഷ്യം ലോകത്തെ ഒന്നാക്കുകയാണ്. എല്ലാ മനുഷ്യരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ നിൽക്കുകയാണ്. ആ ലക്ഷ്യത്തിൽ അതും ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിനെതിരായി മാറുമ്പോൾ ഇടക്കിടക്കെല്ലാം കയറി ഇടപെടും. അവസാനം എല്ലാം കൂടി ഒന്നിച്ച് ഇടപെടും. എപ്പോൾ? മഹാഭാരത യുദ്ധ സമയത്ത്. അപ്പോൾ അത്രയും പരമാത്മാവ് പ്ലാൻ ചെയ്തതിൻ്റെ വർക്കിൽ നമ്മുടേതായ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതും ആ ആത്മാവായിട്ട് തന്നെ കാണണം. നമ്മളെ ആത്മാവും അത് തന്നെയാണ്. അപ്പോൾ ഞാനെന്ന ചോദ്യത്തിനുള്ള ഉത്തരം അത് തന്നെയാണ്. നാം എന്നത് ആ പരമാത്മാവിൻ്റെ അംശം തന്നെയായ ആത്മാവാണ്. ആ പ്രേരക ശക്തി തന്നെയാണ്. ആ പരമാത്മാവുള്ളിടത്തോളം ആ പ്രേരക ശക്തി നമ്മൾ വരുന്നു, നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നു. കർമ്മം ചെയ്യുമ്പോൾ ആ ശക്തി പിന്മാറുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് വേറെ എവിടെയും പോകുന്നൊന്നുമില്ല. ആത്മാവ് ഇങ്ങനെ കറങ്ങി നടക്കുന്ന സാധനമൊന്നുമല്ല. അതിലേക്ക് നമ്മൾ വരാം. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ അത് അടുത്ത പിന്നെ അതിൽ കാണാം.